പ്രാർത്ഥനയോട് ദൈവസന്നിധിയിലായിരിക്കുക. 27-ാം സങ്കീർത്തനമാണ്. ദാവീദിന്റെ വളരെ ലളിതമായ, വളരെ ആധികാരികമായ, വളരെ ആധ്യാത്മികതയുള്ള, വളരെ നമ്മെ ബലപ്പെടുത്തുന്ന ഒരു സങ്കീർത്തനമാണ് 27-ാം സങ്കീർത്തനം. മനോഹരമായ 14 വാക്യങ്ങളാണ് ഈ സങ്കീർത്തനത്തിനകത്തിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ വാക്യം, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ആമേൻ. ഒരു വെല്ലുവിളി പോലെ കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ, ദൈവസാന്നിധ്യം എന്നോടുകൂടി ഉണ്ടെങ്കിൽ ഈ ലോകത്തിലെ യാതൊന്നിനെയും എനിക്ക് ഭയപ്പെടേണ്ട കാര്യമില്ലെന്ന്, ഉലകത്തിലൊന്നിനെയും പേടിക്കാനില്ലെന്ന്, സകലത്തെ സൃഷ്ടിച്ചവൻ, ലോകത്തിന്റെ ഉടയവൻ, ഈ അഖിലാണ്ടത്തെ ഉണ്ടാക്കിയവൻ എൻ്റെ കൂടെയുണ്ടെങ്കിൽ അതിനേക്കാൾ താഴെയുള്ള ഈ ലോകത്തെ സൃഷ്ടികളെ ഒന്നും എനിക്ക് വലുതായി കാണണ്ട എന്നും എനിക്കതിനെ ഭയപ്പെടേണ്ട കാര്യമില്ല എന്നും ധൈര്യത്തോടെ ദാവീദ് പറയുകയാണ്. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട പദങ്ങളാണുള്ളത്. ഒന്ന് ആമേൻ ഭയം, രണ്ട് പേടി. ഇത് രണ്ടും നമ്മൾ പലപ്പോഴും പല നിലകളിലും ഉപയോഗിക്കാറുണ്ട്. ഈ പേടി എന്ന് പറയുന്ന പദം, പേടി എന്ന് പറയുന്നത് മനുഷ്യന്റെ ഭീരുത്വത്തിൽ നിന്നുണ്ടാകുന്നതാണ്. എന്നാൽ ഭയമെന്ന് പറയുന്നത് ബഹുമാനത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ഈ പേടി വരിക എന്ന് പറഞ്ഞാൽ മനുഷ്യന് നമ്മളെക്കാൾ ബലവാനായ ഒരുവൻ നമ്മളെ കീഴ്പ്പെടുത്തി കളയുമെന്ന് തോന്നുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വികാരമാണ് പേടി എന്ന് പറയുന്നത്. നമ്മെ ചിലപ്പോൾ മുറിവേൽപ്പിക്കുമെന്നോ, നമ്മെ തോൽപ്പിച്ച് കളയുമെന്നോ, നമ്മെ തകർത്ത് കളയുമെന്നോ, നമ്മെ ഇല്ലായ്മ ചെയ്യുമെന്നോ ഒക്കെ നമ്മുടെ ഉള്ളത്തിൽ അകാരണമായി ഉണ്ടാകുന്ന ചിന്തയാണ് പേടിയായി രൂപാന്തരപ്പെടുന്നത്. എന്നാൽ ഭയമെന്ന് പറയുന്നത് ബഹുമാനത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ദൈവത്തോട് ബന്ധപ്പെട്ട് വേദപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ബഹുഭൂരിപക്ഷം പദങ്ങളും ഭയമെന്നുള്ള പദമാണ്. അത് ബഹുമാനത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ഹല്ലേലൂയ. ഇത് രണ്ടും ഒരു മനുഷ്യന് അത്യാവശ്യമാണ്. നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വായിക്കുന്നത് ദൈവത്തെ ഭയവും മനുഷ്യരെ ശങ്കയും. അപ്പോൾ ദൈവത്തോടുള്ള ബന്ധത്തിൽ ആമേൻ ഉണ്ടാകുന്ന ഒരു വികാരമാണ് ഭയം എന്ന് പറയുന്ന വികാരം. ഇവിടെ പറയുകയാണ്, ദൈവം തമ്പുരാൻ എന്നോട് കൂടിയുണ്ടെങ്കിൽ അവനെൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയും ആയിരിക്കുന്നിടത്തോളം കാലം ഞാൻ ഈ ലോകത്തിൽ മറ്റാരെയും ഭയപ്പെടേണ്ട കാര്യമില്ല, ലോകത്തിൽ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയവ ചെയ്യുമെന്ന് നാം വിശ്വസിച്ചാൽ, ദൈവം എല്ലാറ്റിനും മതിയായവനാണെന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു തോന്നലുണ്ടായാൽ ലോകത്തിൽ മറ്റാരെയും നമുക്ക് ആശ്രയിക്കേണ്ടി വരികയില്ല, മറ്റൊരാളുടെ മുമ്പിൽ നമുക്ക് തലകുനിക്കേണ്ടി വരികയില്ല. വിധേയത്വം നല്ലതാണ്, ബഹുമാനം നല്ലതാണ്, മറ്റുള്ളവരെ അംഗീകരിക്കേണ്ടത് നല്ലതാണെങ്കിലും നമ്മുടെ വ്യക്തിത്വത്തെ, നമ്മുടെ ആത്മീയതയെ അടിയറവ് വെച്ചുകൊണ്ട് ഉലകത്തിലൊരു വിധേയത്വം നമുക്ക് വേണ്ട, ആവശ്യമില്ല. അതുകൊണ്ടാണ് എബ്രായ ബാലന്മാർ പറഞ്ഞത്, രാജാവിനെ അവർക്ക് ബഹുമാനമുണ്ട്, നിയമങ്ങളെ അവർ അംഗീകരിക്കുന്നുണ്ട്, ആ രാജ്യത്തിന്റെ പൊതുവായ തത്വങ്ങളെയെല്ലാം അവർ 100-ൽ 100% അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അവർ പറയുകയാണ്, ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞങ്ങളെ വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും രാജാവ് നിർത്തിയ വിഗ്രഹത്തെ ഞങ്ങൾ എന്ത് ചെയ്യത്തില്ല, നമസ്കരിക്കുകയില്ല. നിങ്ങൾക്ക് ആ പദം മനസ്സിലായോ? ആമേൻ. ബഹുമാനമില്ലാഞ്ഞിട്ടല്ല, നിയമത്തെ ഭയമില്ലാഞ്ഞിട്ടല്ല, രാജാവിനോട് കൂറില്ലാഞ്ഞിട്ടല്ല, രാജ്യത്തോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. പക്ഷെ ദൈവവുമായുള്ള ബന്ധത്തിൽ, ആരാധനയോട് ബന്ധപ്പെട്ടപ്പോൾ, തങ്ങളുടെ പ്രമാണത്തോട് അവർ ബന്ധപ്പെട്ട് വന്നപ്പോൾ അവർ പറയുകയാണ്, അത്യുന്നതനായ ദൈവത്തിൻ്റെ നിയമങ്ങൾക്കും അവൻ്റെ പ്രമാണങ്ങൾക്കും വിരുദ്ധമായ ഒരു പ്രമാണവും ഉലകത്തിൽ ആര് കൊണ്ടുവന്നാലും, ഒരു രാജാവ് അതിനെ സപ്പോർട്ട് ചെയ്താലും, ലോകം മുഴുവൻ അതിനനുകൂലമായി നിന്നാലും, ഞങ്ങൾക്ക് വേണ്ടി ജാഗരിക്കുന്നൊരു ദൈവമുള്ളിടത്തോളം കാലം, ഞങ്ങൾക്കുള്ളിൽ പ്രമാണം തന്നൊരു ദൈവമുള്ളിടത്തോളം കാലം, ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്നൊരു ദൈവമുള്ളിടത്തോളം കാലം ഈ ലോകത്തിന്റെ നിയമങ്ങളെ ഞങ്ങൾ അംഗീകരിക്കത്തില്ലെന്ന് അവർ പറഞ്ഞത് ആമേൻ അവർക്കറിയാം അവർ സേവിക്കുന്ന ദൈവം ആരാണെന്ന് ചിന്തിച്ചത് കൊണ്ടാണ്. രാജ്യം ഒരു നിയമം പാസ്സാക്കുന്നിരിക്കട്ടെ, പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ദൈവമക്കൾ പരസ്യമായി പ്രാർത്ഥിക്കാൻ പാടില്ല, കൈയടിക്കാൻ പാടില്ല, സഭായോഗം കൂടി വരാൻ പാടില്ല, ആരാധന നടത്താൻ പാടില്ല, പള്ളികൾ തുറക്കാൻ പാടില്ല, കൂട്ടായ്മകൾ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ആ നിയമത്തെ അംഗീകരിക്കാൻ കഴിയുമോ? കൃപ പ്രാപിച്ച ദൈവം ഇതിൽ അംഗീകരിക്കാൻ കഴിയത്തില്ല. കർത്താവിന് സ്തോത്രം. എന്തെല്ലാം പ്രതിസന്ധി വന്നാലും അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം തമ്പുരാൻ നമുക്ക് തന്നൊരു പ്രമാണമുണ്ട്. അതിന് വിരുദ്ധമായി ലോകത്തിൽ ആരെല്ലാം എന്തെല്ലാം പ്രമാണങ്ങൾ കൊണ്ടുവന്നാലും നമുക്കത് അംഗീകരിക്കാൻ കഴിയത്തില്ല. അപ്പോൾ യഹോവ ജീവന്റെ ബലമായതുകൊണ്ട്, യഹോവ വെളിച്ചവും രക്ഷയുമായതുകൊണ്ട് ഞാൻ ഈ ലോകത്തിലെ താൽക്കാലികമായ ക്ഷണികമായ നിയമങ്ങളെ, ആ മിനലിൽ അതിൻ്റെ അനുഭവങ്ങളെ എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയത്തില്ല. എൻ്റെ വലിയ പ്രമാണം എൻ്റെ ദൈവവുമായുള്ള ബന്ധത്തിലുള്ള പ്രമാണമാണ്. യേശു കർത്താവിൻ്റെ പിന്നാലെ ആർത്തു വിളിക്കുന്ന പുരുഷാരത്തെ കണ്ടുകൊണ്ട്, കുഞ്ഞുങ്ങളെ കണ്ടുകൊണ്ട് ശിഷ്യന്മാര് പറഞ്ഞു, ഈ ജനത്തോട് അങ്ങൊന്നും മിണ്ടാതിരിക്കാൻ പറയാൻ, മിണ്ടാതിരിക്കാൻ. എല്ലാവരും ശാന്തരാകാൻ പറഞ്ഞാൽ എല്ലാവരും ശാന്തരാകും. പക്ഷെ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ആർത്തില്ലെങ്കിൽ ഈ കല്ലുകൾ എന്ത് ചെയ്യും? ആർക്കും. കർത്താവിന് സ്തോത്രം. ഈ ലോകത്തിൽ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം, നമ്മുടെ പരമപ്രധാനമായ വിശ്വാസം, നമ്മുടെ ദൈവം തമ്പുരാനുമായിട്ടുള്ള ബന്ധമാണ്. അതിന് വിരുദ്ധമായി ഉണ്ടാകുന്ന ഏതു നിയമത്തെയും, ആമീൻ, ഏത് പ്രതിസന്ധിയെയും പ്രാർത്ഥിക്കുന്ന ദൈവജനം അതിജീവിക്കാൻ തയ്യാറായാൽ, വചനം പറയുന്നത് നാം അവരുടെ പക്ഷം ചേരുമെന്നല്ല, അവർ നമ്മുടെ പക്ഷം ചേരുമെന്നാണ് വചനത്തിൽ എഴുതിയിരിക്കുന്നത്. വിശ്വസിക്കുന്നവർ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഒരു സൈന്യം എൻ്റെ നേരെ പാളയം ഇറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ എന്ത് ചെയ്യും? രണ്ടാം വാക്യം വാഴ്ത്തപ്പെട്ട കർത്താവിനോട് ബന്ധപ്പെട്ട് നിറവേറപ്പെട്ട ഒരു വാക്യമാണ്. എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോടടുക്കുമ്പോൾ എന്ത് ചെയ്യും? ഇടറി വീഴും. എൻ്റെ മാംസത്തിന് വേണ്ടി കൊതിക്കുന്ന, എൻ്റെ ജീവന് വേണ്ടി കൊതിക്കുന്ന, ആമീൻ, എൻ്റെ വിശ്വാസത്തെ തകർത്ത് കളയാൻ ആമീൻ ലക്ഷ്യമിടുന്ന ഒരു കൂട്ടം ജനത്തിൻ്റെ മധ്യത്തിൽ ദാവീദ് പറയുകയാണ്, എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നാൻ എന്നോടടുക്കുമ്പോൾ അവർ ഇടറി വീഴും. നമുക്കത് ഗെത്സെമനത്തോട്ടത്തെ നാം കണ്ടതാണ്. പ്രാർത്ഥനയുടെ ഒടുവിലായി തന്നെ പിടിക്കാൻ വന്ന പടയാളികളുടെ മുമ്പിൽ വെച്ച് ആമീൻ ഞാനാകുന്നു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ആരെ തിരയുന്നു എന്ന് യേശു അവരോട് ചോദിച്ചു. അവർ പറഞ്ഞു, നസറായനായ യേശുവിനെ ആമീൻ തിരയുന്നു. അപ്പൊ കർത്താവ് പറഞ്ഞത് ഞാനാകുന്നു എന്ന് പറഞ്ഞപ്പോൾ പിടിക്കാൻ വന്നവരെല്ലാം പിൻവാങ്ങി നിലത്ത് വീണു. എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോടടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. ആമീൻ. മറ്റൊരു ഭാഗത്ത് പറഞ്ഞു, നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലതുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. ഉലകം മുഴുവൻ പ്രാർത്ഥിക്കുന്ന ദൈവത്തിനെതിരായി തിരിഞ്ഞാലും, ഒരു സമൂഹം മുഴുവനെതിരായി തിരിഞ്ഞാലും, ഞാൻ അല്പം മുമ്പേ ഓർപ്പിച്ച പോലെ ഒരു നിയമം ആമീൻ സംഹിതകൾ ഒരു ദൈവപൈതലിനെതിരെ തിരിഞ്ഞാലും, പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതൽ മുഴങ്കാലും അടക്കി പ്രാർത്ഥിച്ചാൽ രാജാവിന്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കിയിരിക്കുന്നു, തനിക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് അവനത് തിരിക്കുന്നു എന്ന് വചനത്തിൽ പറയുന്നത് പോലെ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ തകർത്ത് കളയാൻ, അവന്റെ വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യാൻ ലോകത്തിലൊരു ശക്തിക്ക് കഴിയുകയില്ല. എവിടെയെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടോ, എവിടെയെല്ലാം വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടോ, എവിടെയെല്ലാം പോരാട്ടം ദൈവജനത്തിന് എവിടെ ഉണ്ടായിട്ടുണ്ടോ, അവിടെയെല്ലാം ദൈവത്തിന്റെ നാമം മഹിമപ്പെടുകയാണ്, അവിടെയെല്ലാം ദൈവജനം വർദ്ധിക്കുകയാണ്. പുറപ്പാട് പുസ്തകം വായിക്കുമ്പോൾ യാക്കോബിന്റെ കടിപ്രദേശത്ത് നിന്ന് മിസ്രയീമിലേക്ക് പോയ ജനം ആകെ 70 പേരായിരുന്നു. ആ ജനം വർദ്ധിച്ചു. വർദ്ധിച്ചെന്ന് പറഞ്ഞാൽ എണ്ണിക്കൂടാതെ പോലെ വർദ്ധിച്ചു. മിസ്രയീമിലാകമാനം അവർ പരന്നു. ഫറവോ രാജാവ് നോക്കിയപ്പോൾ ആ രാജ്യത്ത് പ്രാർത്ഥിക്കുന്നവന്റെ, പ്രമാണമനുസരിക്കുന്നവന്റെ എണ്ണം കൂടുകയാണ്. അവരെ കൊന്നുകളയാൻ വേണ്ടി രാജാവ് കൽപ്പന കൊടുത്തു. പുറപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, അവർ പീഡിപ്പിക്കും തോറും വർദ്ധിച്ചെന്ത് ചെയ്തു? പെരുകി. എവിടെ പ്രതികൂലമുണ്ടാകുന്നുവോ അവിടെ ആരാധന വെളിപ്പെടും. എവിടെ പ്രതിസന്ധി ഉണ്ടാകുന്നുവോ അവിടെ പ്രാർത്ഥനയുടെ ശബ്ദം മുഴങ്ങും. എവിടെ വെല്ലുവിളി നേരിടുന്നുവോ അവിടെ ദൈവജനം ഉപവാസം ഇരിക്കാൻ തയ്യാറാകും. ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ ചെയ്യും. വിശ്വസിക്കുന്നവർ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്. ഞാനും നിങ്ങളും ഇത്രത്തോളം ആയത് ജീവിതത്തിലെ സുഖകരമായ പശ്ചാത്തലത്തിലല്ല. നമ്മളൊക്കെ ആത്മീയമായി വളർന്നത് നമ്മുടെ ജീവിതത്തിന്റെ സുഖലോലുപതകളിലല്ല. ജീവിതത്തിലെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ, ഇല്ലായ്മകളുടെ മധ്യത്തിൽ, ആരും താമി സഹായമില്ലാതിരുന്ന സാഹചര്യങ്ങളിൽ ഒറ്റയ്ക്കിരുന്ന് മുഴങ്കാലി പ്രാർത്ഥിച്ചപ്പോഴാണ് ദൈവം നമ്മുടെ സ്ഥിതിക്ക് ഭേദം വരുത്തിയത്, ദൈവം നമ്മുടെ സഭയ്ക്ക് വിശാലത വരുത്തിയത്, ദൈവം നമ്മുടെ കുടുംബങ്ങൾക്ക് അനുഗ്രഹം വരുത്തിയത്. ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായതുകൊണ്ടല്ല, പ്രതിസന്ധിയുടെ മധ്യത്തിൽ മുഴങ്കാലും അടക്കി ദൈവസന്നിധി ദൈവമൊക്കെ പ്രാർത്ഥിക്കാൻ തയ്യാറായപ്പോഴാണ് ഈ മാർഗം വളർന്നു വന്നതെന്ന് ഇന്ന് പകൽ ദൈവമക്കൾ മറന്നു പോകരുത്. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. അടുത്ത വാക്യം, മൂന്ന് കാര്യങ്ങൾ ദാവീദ് ദൈവത്തോട് പറയുകയാണ്, ആഗ്രഹിക്കുകയാണ്. അഞ്ചാം വാക്യത്തിൽ മൂന്ന് കാര്യങ്ങൾ ദൈവം അവന് വേണ്ടി ചെയ്യുകയാണ്. ആമേൻ. നാലാം വാക്യം, ഞാനൊരു കാര്യം യഹോവയോട് അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ആഗ്രഹിക്കുന്നത് അറിയാമോ? ഒന്ന്, യഹോവയുടെ മനോഹരത്വം കാണണം. രണ്ട്, അവൻ്റെ മന്ദിരത്തെ ധ്യാനിക്കണം. മൂന്ന്, എൻ്റെ ആയുഷ്കാലമൊക്കെ യഹോവയുടെ ആലയത്തിൽ പാർക്കണം. അതാണ് ദാവീദിൻ്റെ ജീവിതത്തിലെ ആഗ്രഹം. തൻ്റെ സിംഹാസനം തലമുറ തലമുറയായി സ്ഥിരമായിരിക്കണമെന്നല്ല, തൻ്റെ ചുറ്റുപാടുകൾ തനിക്ക് സ്വസ്ഥത കിട്ടണമെന്നല്ല, തൻ്റെ രാജ്യം ലോകത്തിലെ ഏറ്റവും അഭിവൃദ്ധിയിലേക്ക് നയിക്കപ്പെടണമെന്നല്ല ദാവീദ് ആഗ്രഹിക്കുന്നത്. അതൊക്കെ തമ്പുരാൻ പുറകാലെ തരും. പക്ഷേ അവൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം, എനിക്കെന്ത് ചെയ്യണം? യഹോവയുടെ മനോഹരത്വം ഒന്ന് കാണണം. തേജസ്സുള്ള ശ്രേഷ്ഠനായ ദൈവത്തിൻ്റെ, ലോകത്തിൽ ആരും ഒരു നാൾ കണ്ടിട്ടില്ലാത്ത യഹോവയുടെ മനോഹരത്വം ആലയത്തിൽ വെളിപ്പെടുന്നത് എല്ലാവരേക്കാളും മുൻപേ എനിക്കൊന്ന് കാണണം. ഞാനും നിങ്ങളും എന്തിനു വേണ്ടിയാണ് ആലയത്തിൽ വന്നത്? നല്ല സാക്ഷ്യം കേട്ട് നല്ലൊരു ആരാധനയിൽ പങ്കുകൊണ്ട് പോകാം എന്നുള്ളതിനപ്പുറം നമ്മളൊരു കൂട്ടായ്മയ്ക്ക് വരുമ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണ്? ദാവീദ് പറയുകയാണ്, എനിക്ക് മറ്റൊന്നും വേണ്ട, ഞാൻ രാജാവാണ്. ആലയത്തിൽ ചെല്ലുമ്പോൾ രാജാവ് എന്നുള്ള നിലയിൽ പക്ഷേ പുരോഹിതനേക്കാൾ മുകളിലുള്ള സ്ഥാനം എനിക്കുണ്ട്, രാജ്യത്തെ ഉന്നതമായ പദവിയുണ്ട്. എല്ലാവരും എന്നെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കണമെന്നല്ല അവൻ പറയുന്നത്. എനിക്കൊറ്റ കാര്യമേ ഉള്ളൂ, ആരും എന്നെ ശ്രദ്ധിച്ചില്ലെങ്കിലും ആരും എന്നെ കണ്ടില്ലെങ്കിലും ആരും എൻ്റെ വലിപ്പം തിരിച്ചറിഞ്ഞില്ലെങ്കിലും എനിക്കെൻ്റെ ദൈവത്തിൻ്റെ മനോഹരത്വം ഒന്ന് കാണണം. യഹോവയുടെ മനോഹരത്വം എനിക്കൊന്ന് കാണണം. കർത്താവേ, എനിക്കിതിൻ്റെ തേജസ് ഒന്ന് കാണണം, അവിടുത്തെ സാന്നിധ്യം ഒന്ന് അനുഭവിക്കണം. മോശ പറയുകയാണ്, എനിക്ക് നിന്നെ ഒന്ന് കാണണം, നിന്റെ സാന്നിധ്യം എനിക്കൊന്ന് അനുഭവിക്കണം. എന്നെ ഇത്രത്തോളമാക്കിയ, എനിക്ക് ആരോഗ്യം തന്ന, എനിക്ക് ആയുസ് തന്ന, എനിക്ക് ബലം തന്ന, എനിക്ക് ശക്തി തന്ന, എൻ്റെ സ്ഥിതി മാറ്റിയ, എൻ്റെ കുടുംബത്തിന്റെ അവസ്ഥ മാറ്റിയ, എൻ്റെ മേലെഴുത്ത് മാറ്റിയ, എൻ്റെ അഡ്രസ് മാറ്റിയ, ഞാൻ എന്ന വ്യക്തിത്വത്തെ മാറ്റിമറിച്ച, എൻ്റെ ചിന്താഗതികളെ മാറ്റിമറിച്ച, അല്ലെങ്കിൽ എൻ്റെ മേലെഴുത്ത് മാറ്റിമറിച്ച, എൻ്റെ അഡ്രസ് മാറ്റിയ, എന്നെ മൊത്തത്തിൽ രൂപാന്തരപ്പെടുത്തിയ, ഹല്ലേലൂയ, എന്നെ ഒരു ദൈവപൈതലാക്കിയ, എനിക്ക് വേണ്ടി ജീവൻ തന്ന എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം എനിക്കിന്ന് പകലൊന്ന് അനുഭവിക്കണം. മറ്റൊന്നും വേണ്ട കർത്താവേ, അങ്ങയുടെ മനോഹരത്വം എനിക്കൊന്ന് കാണണം. രണ്ടവന്റെ മന്ദിരത്തിൽ എനിക്കൊന്ന് ധ്യാനിക്കണം. ആരാധനയ്ക്ക് പോകുമ്പോൾ നമ്മുടെ രണ്ടാമത്തെ ലക്ഷ്യം, ആര് ധ്യാനിച്ചു, ആരെന്തൊക്കെ പറഞ്ഞു, ആരെന്തെല്ലാം കമന്റ് പറഞ്ഞു, ഇവിടുന്ന് എന്തൊക്കെ കിട്ടി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു, സാക്ഷ്യം പറഞ്ഞപ്പോൾ ആരെന്തോ പറഞ്ഞു, പ്രാർത്ഥിച്ചപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു, പ്രസംഗിച്ചതിനകത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നു, ഇതല്ല നമ്മുടെ വിഷയം. ദൈവസന്നിധിയിൽ വന്ന ദൈവപൈതൽ കഷ്ടപ്പെട്ട ആരാധനയ്ക്ക് വന്നത് മറ്റൊരാളെ വിലയിരുത്തി വിധിയിട്ട് പോകാനല്ല നമ്മൾ വന്നത്. വേറൊരാളെ ആമേൻ കുറ്റം വിധിച്ചിട്ട് പോകാനല്ല വന്നത്. ഇന്നിവിടുന്ന് എന്തോ കിട്ടും, മറ്റൊരാൾക്കിട്ടൊരു ആമേൻ എന്തെങ്കിലും പറയാൻ എന്തോ കിട്ടും, അതിനല്ല വന്നത്. നമ്മൾ വന്നതിന്റെ പിന്നിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ദൈവസന്നിധിയിൽ എനിക്കൊന്ന് ധ്യാനിക്കണം, മനോഹരത്തെ കാണണം, എനിക്കൊന്ന് ധ്യാനിക്കണം. നമ്മുടെ ലക്ഷ്യങ്ങൾ ഒന്നായി തീരുമ്പോഴാണ് നമ്മുടെ കൂട്ടായ്മ അനുഗ്രഹമാകുന്നത്. നമ്മുടെ എല്ലാവരുടെയും ചിന്താഗതികളും താല്പര്യങ്ങളും ലക്ഷ്യങ്ങളും ഒന്നായി തീരുമ്പോഴാണ് ദൈവസഭ അനുഗ്രഹിക്കപ്പെടുന്നത്. എന്താ നമ്മുടെ ലക്ഷ്യം? എന്താ നമ്മുടെ തീരുമാനം? എന്താ നമ്മുടെ താല്പര്യം? നമുക്കൊറ്റ താല്പര്യമുള്ളൂ, കർത്താവേ, ഞങ്ങൾ ഈ ആലയത്തിൽ വന്നത് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അങ്ങയെ ഒന്ന് കണ്ടിട്ട് പോകണം, അങ്ങയെ ഒന്ന് കണ്ടിട്ട് പോകണം. ആലയത്തെക്കാൾ എല്ലാം കൊണ്ട് സംവിധാനങ്ങൾ വളരെ മനോഹരമാണ്. ഹല്ലേലൂയ. എന്നാൽ ദാവീദ് പറഞ്ഞു, അവിടെ കിട്ടാത്തതൊന്ന് എനിക്ക് ആലയത്തിൽ കിട്ടുന്നുണ്ട്, വീട്ടിൽ കിട്ടാത്തത് എനിക്ക് ആലയത്തിൽ കിട്ടുന്നുണ്ട്, എന്റെ കുടുംബത്തിൽ ലഭിക്കപ്പെടാത്തത് എനിക്ക് എന്റെ ദൈവസന്നിധിയിൽ ലഭിക്കപ്പെടുന്നുണ്ട്, കൊട്ടാരത്തിൽ കിട്ടാത്ത സുരക്ഷിതം എനിക്ക് ദൈവസന്നിധിയിലുണ്ട്. അവിടെ വരുമ്പോഴാണ് എന്റെ മനസ്സിന് സന്തോഷമുണ്ടാകുന്നത്. ആലയത്തിൽ വരുമ്പോഴാണ് എൻ്റെ ഹൃദയത്തിന് സന്തോഷമുണ്ടാകുന്നത്. ഒരാരാധനയ്ക്ക് വേണ്ടി പലരും കൊതിക്കുക, കൈകാലുകൾ തളർന്ന് സ്ട്രോക്ക് വന്ന് സുബോധം നഷ്ടപ്പെട്ട് ഞരമ്പ് ബ്ലോക്കായി വെന്റിലേറ്ററിൽ കിടക്കുന്ന എത്രയോ വിശ്വാസികളുണ്ട്. ഒരാരാധനയ്ക്ക് വേണ്ടി അവരൊക്കെ കൊതിക്കുക. ദൈവത്തിന്റെ മനോഹരത്വം കാണാൻ ആലയത്തിൽ വരണം, അവന്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാൻ നാം വരണം. അടുത്തത് പറയാണ്, എൻ്റെ ആയുഷ്കാലമൊക്കെ ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കണം. എൻ്റെ ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം അതാണ്, എൻ്റെ ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ദാവീദ് ഒന്നുകൂടി പറയാതെ പറയുന്നൊരു കാര്യമുണ്ട്. കർത്താവിന് സ്തോത്രം, എൻ്റെ കൊട്ടാരത്തിൽ കിടന്ന് എനിക്ക് മരിക്കുന്നതിനേക്കാൾ എൻ്റെ ആലയത്തിൽ ഇരിക്കുമ്പോൾ എൻ്റെ കണ്ണടഞ്ഞാൽ അതാണ് എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. മൂന്ന് കാര്യം: യഹോവയുടെ മനോഹരത്തെ കാണണം, അവൻ്റെ മന്ദിരത്തെ ധ്യാനിക്കണം, എൻ്റെ ആയുഷ്കാലമൊക്കെ യഹോവയുടെ ആലയത്തിൽ പാർക്കണം. ഈ മൂന്ന് തീരുമാനം ദാവീദ് ദൈവസന്നിധിയിൽ പറഞ്ഞപ്പോൾ അടുത്ത വാക്യം പറയുകയാണ്, അനർത്ഥ ദിവസത്തിൽ അവൻ എൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. നാം എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചാണ് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. നമ്മുടെ തീരുമാനം എന്താണോ അതിനനുസരിച്ചാണ് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഒന്നാമത്തെ ദൈവത്തിന്റെ മറുപടി, തന്റെ പ്രതീക്ഷ ഇതാണ്, അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ എന്ത് ചെയ്യും? ഒളിപ്പിക്കും. അനർത്ഥം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിനെ ദൈവം തന്റെ കൂടാരത്തിൽ ഒളിപ്പിക്കും. ലോകം മുഴുവൻ വീശിയടിച്ച് ആഞ്ഞടിച്ച മഹാമാരിയുടെ മധ്യത്തിൽ ശ്വാസം കിട്ടാതെ പിടഞ്ഞ ദൈവമക്കളിൽ പലരും ഇതിനകത്തിലുണ്ടാകും. ഞാൻ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ജീവിതത്തിൽ തിരിച്ചു വരവുണ്ടാകത്തില്ലെന്ന് ചിന്തിച്ച നിമിഷങ്ങൾ, പുറം ലോകം, എൻ്റെ ഭൗതിക ശരീരം പുറം ലോകം കാണാൻ കഴിയത്തില്ലെന്ന്, എൻ്റെ അമ്മയ്ക്ക് കാണാൻ കഴിയത്തില്ലെന്ന്, എൻ്റെ സഭയിലുള്ളവർക്ക് കാണാൻ കഴിയത്തില്ലെന്ന് ഞാൻ ചിന്തിച്ചു പോയ ദിവസങ്ങൾ എൻ്റെ മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ വചനം പറയുകയാണ്, എന്നെക്കുറിച്ച് നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് പദ്ധതി ഉണ്ടായിരുന്നത് കൊണ്ട് അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിച്ചു. പലപ്പോഴും വഴിയിൽ വെച്ച് നമ്മെ തകർത്ത് കളയാൻ നമ്മുടെ പ്രാണന് വില പറഞ്ഞ അനേക നിമിഷങ്ങൾ ഉണ്ടായിട്ട് ഇനി ഇന്ന് ജീവനോടിരിക്കത്തില്ലെന്ന് വെല്ലുവിളിച്ചവരുണ്ട്. എന്തിന് ജീവിക്കുന്നെന്ന് ചിന്തിച്ച നിമിഷങ്ങളുണ്ട്. എല്ലാം അവസാനിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ച സമയങ്ങൾ പലരുടെ ജീവിതത്തിലുണ്ട് കേട്ടോ, ഉണ്ട്. ദൈവാത്മാ പറയുന്നുണ്ട്.
പലരുടെയും മനസ്സിലൂടെ കടന്നുപോയ സാഹചര്യങ്ങളുണ്ട്. എങ്ങനെ കരകയറും, എങ്ങനെ പിടിച്ചു കയറും, എങ്ങനെ മുന്നോട്ട് പോകും, ഇവിടം കൊണ്ടെല്ലാം കഴിച്ചേക്കാമെന്ന് വിചാരിച്ച സന്ദർഭങ്ങളുണ്ട്. എന്നെയും നിങ്ങളെ പിടിച്ചു നിർത്തിയൊരു ദൈവകരമുണ്ടായിരുന്നു. എന്നെയും നിങ്ങളെ സൂക്ഷിച്ചൊരു ദൈവകരമുണ്ടായിരുന്നു. എന്നോട് നിങ്ങളോട് കൂടെ ഇരുന്നൊരു ദൈവകരമുണ്ടായിരുന്നു. നമ്മെ തന്റെ കൂടാരത്തിൽ ഒളിപ്പിച്ചവൻ അനർത്ഥം കടന്നു പോകുന്നത് വരെയും തന്റെ ചിറകിൽ ഒളിപ്പിച്ച് നമ്മെ സൂക്ഷിച്ച ഒരു ദൈവം ഉണ്ടായിരുന്നു. രണ്ട് തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, മറയ്ക്കും. ഒന്നെന്നെ ഒളിപ്പിക്കും, രണ്ടെന്നെ മറയ്ക്കും. ക്രോധം കടന്നു പോകുവോളം, അനർത്ഥം കടന്നു പോകുവോളം, ശത്രുവാളോങ്ങി നിൽക്കുമ്പോൾ അതിനകത്ത് അകപ്പെടാതെ വണ്ണം അവൻ എന്നെ മറയ്ക്കും, മറയ്ക്കും. എന്നെ ഒളിപ്പിക്കുന്നത്, എന്നെ മറയ്ക്കുന്നത്. ആമീൻ ശ്രദ്ധിച്ചോണം. മൂന്നാമത്തെ കാര്യം, ആമീൻ, ഒടുവിൽ അവൻ എന്നെ ഉയർത്തും, ഒടുവിൽ അവൻ എന്നെ ഉയർത്തും. വിശ്വസിക്കാൻ എത്ര ദൈവമക്കൾക്ക് കഴിയും? നമ്മുടെ തീരുമാനമനുസരിച്ച് നമ്മൾ നിൽക്കാൻ തയ്യാറായാൽ, പരമാർത്ഥതയോടെ ദൈവത്തെ സേവിച്ചിട്ട് പരാജയപ്പെട്ടു പോയ ഒരാളും ഈ ലോകത്തിലില്ല. പിന്നെന്തുകൊണ്ടാ കർത്താവേ എൻ്റെ ജീവിതത്തിൽ പരാജയം എന്ന് ചോദിച്ചാൽ ഇച്ചിരൂടൊക്കെ ആകാനുണ്ടെന്നേ, നമ്മൾ ഇച്ചിരൂടൊക്കെ ഒന്ന് റെഡിയാകാനുണ്ടെന്നേ, കർത്താവിന് സ്തോത്രം, ഇച്ചിരൂടൊക്കെ ഒന്ന് മെച്ചപ്പെടാനുണ്ടെന്നേ, ദൈവം ആഗ്രഹിക്കുന്നതിന് 10-1 പോലും നമ്മളായിട്ടില്ലെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ. തീരുമാനം ഉറപ്പിക്കാൻ ഇന്ന് പകൽ കഴിയുമോ? വചനം പറയുന്നത്, അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ മറയ്ക്കും, തിരുനിവാസം അവൻ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, ഒടുവിൽ പാറമേൽ എന്നെ ഉയർത്തും, പാറമേൽ എന്നെ ഉയർത്തും. ഞാനെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, ഈ ഹന്ന കുഞ്ഞുമായിട്ട് ദൈവാലയത്തിൽ വന്ന ഭാഗം 1 ശമൂവേലിന്റെ പുസ്തകം 2-ാം അധ്യായത്തിലുണ്ട്. 2-ാം അധ്യായത്തിൽ ഹന്നായുടെ പാട്ടാണ് പ്രാരംഭത്തിൽ. കർത്താവിന് സ്തോത്രം. എത്ര നാൾ വീട്ടിനകത്തിൽ മനുഷ്യന്റെ മുമ്പിൽ വെട്ടപ്പെടാതെ കിടന്നു നടന്നു. പൊതുവായി ഒരു കാര്യത്തിന് പോകാൻ കഴിയാതെ വീട്ടിനകത്ത് സ്വസ്ഥതയില്ല, സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ കഴിയുന്നില്ല. ആമീൻ വേദനപ്പെട്ടു. പക്ഷെ അവൾ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ചില കാലങ്ങളിൽ അവളെ ഒളിപ്പിച്ചു, ചില കാലങ്ങളിൽ മറച്ചു. ഒടുവിൽ തമ്പുരാൻ അവളെ എന്ത് ചെയ്തു? ആമേൻ, അല്ലെ, നിന്ദിച്ചവരുടെ മുമ്പിൽ ഉയർത്തി, പരിഹസിച്ചവരുടെ മുമ്പിൽ ഉയർത്തി. ഇന്ന് പകൽ കർത്താവിന് വേണ്ടി നിൽക്കാൻ തയ്യാറാകുക, കർത്താവിന് വേണ്ടി നിൽക്കാൻ തയ്യാറാകുക. നമ്മുടെ ജീവിതത്തിന്റെ മറ്റ് ചിന്താഗതികളെല്ലാം മാറ്റിയിട്ട്, നമ്മുടെ ഉഴപ്പൊന്ന് മാറ്റിയിട്ട്, ഉഴപ്പ് മാറ്റിയാൽ നമ്മുടെ പ്രശ്നം പകുതി പരിഹരിക്കപ്പെട്ടു. നമ്മുടെ ഉഴപ്പ് കളഞ്ഞാൽ വിശ്വാസത്തിൽ നമ്മൾ ആമേൻ ഹല്ലേലൂയ പകുതി നമ്മൾ രക്ഷപ്പെട്ടു. നമ്മുടെ അലസത കളഞ്ഞാൽ നമ്മൾ വിശ്വാസത്തിൽ ബലപ്പെട്ടു. ആമേൻ. ഇന്ന് പകൽ ഉഴപ്പ് കള, ഉഴപ്പ് കള. എൻ്റെ ദൈവസന്നിധി ജനത കൂടി ബലപ്പെടുമെന്ന്, എൻ്റെ ദൈവത്തോടൊന്ന് ചേർന്ന് നിൽക്കുമെന്ന് ഇന്ന് പകൽ തീരുമാനിക്കാൻ തയ്യാറാകുക. നമ്മുടെ ഉഴപ്പ് ഇന്ന് പകൽക്കാലം കളയാൻ തയ്യാറാകുക. ദൈവം നമുക്ക് വേണ്ടി പ്രതീക്ഷിക്കാത്ത വഴി തുറന്ന് നമ്മെ നടത്താൻ അവൻ വിശ്വസ്തനാണ്. നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ കർത്താവ് നമുക്കൊരു ഉയർച്ച തരുമെന്ന് വിചാരിച്ച ഉയർച്ച തരും കേട്ടോ, ഉയർച്ച തരും കേട്ടോ. എല്ലാ കാലത്തും ഒളിഞ്ഞിരിക്കത്തില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഓർമ്മിച്ച പോലെ 3 മാസം മാത്രമേ മോശയെ വീട്ടിൽ ഒളിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ. ആമീൻ. വായ്ത്തത്വമുള്ളവനെ ഒളിപ്പിക്കാൻ അമ്മയ്ക്കും അപ്പനും കഴിയത്തില്ല. അതിനുശേഷം അവനെ പുറത്തിട്ടു. കൊട്ടാരത്തിലും അവനെ വളർത്താൻ കിട്ടിയ ആമീൻ സമയങ്ങൾ കുറവായിരുന്നു. ദീർഘമായ 40 വർഷങ്ങൾ മാത്രം അവനെ വളർത്തി. അതിനുശേഷം പിന്നെയും അവൻ എന്തെന്നറിയാമോ? ഇത്രോവിന്റെ വീട്ടിൽ അവൻ മറഞ്ഞിരുന്നു. എത്ര വർഷം? 40 വർഷം അവൻ മറഞ്ഞിരുന്നു. കർത്താവിന് സ്തോത്രം. അപ്പോ ആമീൻ ഹല്ലേലൂയ. കൊട്ടാരത്തിൽ അവൻ എന്ത് ചെയ്തു? ഒരു കാലഘട്ടം കഴിയേണ്ടി വന്നു. ഇത്രോവിന്റെ വീട്ടിൽ അവൻ കഴിയേണ്ടി വന്നു. അതിനുശേഷം 80-ാമത്തെ വയസ്സിൽ ദൈവം തമ്പുരാൻ അവനെ ഉയർത്താൻ തുടങ്ങി, ഉയർത്താൻ തുടങ്ങി. എന്താ ഉയർത്താൻ തുടങ്ങിയത്? ലോകത്തിൽ ആർക്കും കിട്ടാത്ത അധികാരവുമായി ആമീൻ എവിടെ നിന്ന് അവൻ ഓടിപ്പോകേണ്ടി വന്നോ അവിടേക്ക് ദൈവം തമ്പുരാൻ അവനെ അയച്ചു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ ദിവസങ്ങൾ അലസത മാറി, ഉദാസീനത മാറി. കർത്താവിനെ ആരാധിക്കുന്ന കാര്യത്തിൽ ആരും ഉഴപ്പ് കാണിക്കരുത്. കർത്താവിനെ ആരാധിക്കുന്ന കാര്യത്തിൽ ഉഴപ്പ് കാണിക്കരുത്. പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ ഉഴപ്പ് കാണിക്കരുത്. മൂന്നാമത് പറയാൻ പോകുന്ന കാര്യം നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു, കർത്താവിന് വേണ്ടി കൊടുക്കുന്ന കാര്യത്തിൽ ഉഴപ്പ് കാണിക്കരുത്. കർത്താവിന് വേണ്ടി ചെയ്യുന്നതിനകത്തിലൊന്നും ഉഴപ്പ് കാണിക്കരുത്. കർത്താവിനെ ആരാധിക്കുന്നതിൽ ഉഴപ്പ് കാണിക്കരുത്. കൂട്ടായ്മകളിൽ ഉഴപ്പ് കാണിക്കരുത്. കർത്താവിന് വേണ്ടി കൊടുക്കുന്ന കാര്യത്തിൽ ഉഴപ്പ് കാണിക്കരുത്. ആമേൻ. ഒന്നുകൂടി ദൈവം ആരാണെന്ന് അടുത്തറിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മെ നമുക്കുള്ള എല്ലാറ്റിനെയും നമുക്ക് സമർപ്പിക്കാൻ കഴിയുന്നത്. എൻ്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ. അപ്പോൾ ചില ശത്രുക്കൾ നമുക്കുണ്ടെങ്കിലേ നമ്മുടെ റൂട്ട് കറക്റ്റ് ആകത്തുള്ളൂ. മനസ്സിലായോ നിങ്ങൾക്ക്? ശത്രു ഉണ്ടെങ്കിലേ റൂട്ട് നേരെയാകത്തുള്ളൂ. ചിലരൊക്കെ നമ്മെ തിരുത്താനുള്ളതാണ് നമ്മുടെ റൂട്ട് കറക്റ്റായി പോകുന്നത്. പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? ചിലരൊക്കെ നമ്മെ തിരുത്താനുണ്ടെന്ന് നമുക്കൊരു ബോധ്യമുള്ളതുകൊണ്ട് ഇഷ്ടപ്പെടത്തില്ല. ഞാൻ എൻ്റെ വഴിയെ നടന്നോളാം, ഞാൻ എൻ്റെ റൂട്ടിൽ കൂടെ പൊക്കോളാം, എനിക്ക് കാര്യങ്ങൾ ചിന്തിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവസാനം അത് പരാജയത്തിലേക്കേ നമ്മെ കൊണ്ടെത്തിക്കത്തുള്ളൂ. ഇവിടെ പറയണേ, എൻ്റെ ശത്രുക്കൾ നിമിത്തം എന്നെ നേരെയുള്ള പാതയിൽ എന്ത് ചെയ്യണം? അപ്പോൾ നേരെയുള്ള പാതയിലൂടെ ഞാൻ സഞ്ചരിക്കണമെങ്കിൽ എനിക്കൊരു ശത്രു വേണം. എനിക്കൊരു പ്രതിയോഗി ഉണ്ടെങ്കിലേ ഞാൻ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് ഒതുങ്ങത്തുള്ളൂ. എനിക്ക് ആമീൻ ഒരു വെല്ലുവിളി വന്നെങ്കിലേ ഞാൻ ഒന്നുകൂടെ ഒന്ന് യഥാസ്ഥാനപ്പെടത്തുള്ളൂ. അതിനുവേണ്ടി ദൈവം തമ്പുരാൻ ചില പ്രതിയോഗികളെ നമുക്ക് വേണ്ടി പ്രത്യേകമായി വെച്ചേക്കും. വീട്ടിനകത്തൊരു പ്രതിയോഗി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഹന്ന ദൈവസന്നിധി ചെന്നിരുന്ന് പ്രാർത്ഥിച്ചത്. നിങ്ങൾക്ക് മനസ്സിലായോ? വീട്ടിനകത്തൊരു പ്രതിയോഗി ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവൾ ദൈവസന്നിധി ചെന്നിരുന്ന് പ്രാർത്ഥിച്ചത്. ബാക്കി എല്ലാം അവൾക്ക് അനുകൂലമാണ്. ആ യാഗം കഴിക്കാൻ പോകുമ്പോൾ എല്ലാവരെക്കാട്ടി കൂടുതലായി ആമീനലേലിയ ഈ മനുഷ്യൻ അവൾക്ക് വേണ്ടി ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഒരു ദുഃഖം അറിയിക്കാതെ, വേദന അറിയിക്കാതെ, ഒറ്റപ്പെടൽ അനുഭവിക്കാതെ, ഇവൾ ഇങ്ങനത്തവളാണെന്ന് അവിടെ ഉള്ളിൽ പോലും ഒരു ചിന്ത വരുത്താതെ ആ മനുഷ്യൻ ഭംഗിയോടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ വീട്ടിനകത്തൊരു പ്രതിയോഗിയുണ്ട്. അതുകൊണ്ടാണ് പ്രാർത്ഥനയ്ക്ക് വരാൻ കഴിഞ്ഞത്. വീട്ടിനകത്തിലെ സ്വസ്ഥത നഷ്ടപ്പെടുമ്പോഴാണ് പ്രാർത്ഥിക്കാൻ ദൈവം തമ്പുരാൻ ആളുകളെ ഓടിച്ചു കൊണ്ടിരുന്നത്. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാണെങ്കിൽ എന്ത് ചെയ്യത്തില്ല, ആവി വരത്തില്ലെന്ന് വരത്തില്ലെന്ന് ഓർത്തോണം. ശത്രുക്കൾ നിമിത്തം ദൈവം നമ്മെ നേരെയുള്ള വഴിയിലൂടെ നടത്തും. അതിനുവേണ്ടി എന്ത് വേണം? ഒന്നാമതൊരു ശത്രു വേണം. അപ്പൊ ഇന്ന് പകൽ നമുക്കത് വിശ്വസിക്കാൻ കഴിയുമോ? നമ്മുടെ ജീവിതത്തിൽ ഒരു ശത്രു ഉണ്ടാകുന്നത്, നമുക്കൊന്നുകൂടി നേരെ കറക്റ്റ് റൂട്ട് അനുസരിച്ച് പോകാനാണെന്ന്. എൻ്റെ ശത്രുക്കൾ നിമിത്തം നീ നേരെയുള്ള പാതയിൽ എന്ത് ചെയ്യും? നടത്തണമേ, നടത്തണമേ. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥന കൂടുന്നത് ശത്രു ഉള്ളത് കൊണ്ട് കേട്ടോ. ഉപവസിക്കാൻ തയ്യാറാകുന്ന ശത്രു ഉള്ളത് കൊണ്ടാണ്. ശത്രു ഇല്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. വചനം പറയുന്നത്, എൻ്റെ ശത്രുക്കൾ നിമിത്തം നീ എന്നെ നേരെയുള്ള പാതയിലൂടെ നടത്തണമേ. ഒടുവിലത്തെ വാക്യം, ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. യഹോവയ്ക്ക് പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക.
നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ഇതൊരാശംസയാകട്ടോ, ദൈവമക്കളോടുള്ള ആശംസയാണ്. യഹോവയ്ക്ക് പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, ഹൃദയം ഉറച്ചിരിക്കട്ടെ. നമ്മളൊക്കെ പല കാര്യങ്ങളും നമ്മുടെ ചിന്ത കൊണ്ട് കണക്ക് കൂട്ടിയാണ് ചെയ്യുന്നത്. പക്ഷെ വചനം പറയുന്നത് യഹോവയ്ക്ക് പ്രത്യാശ വെക്കുന്നു, ധൈര്യപ്പെട്, കർത്താവ് നമുക്ക് വേണ്ടി വഴി തുറക്കുമെന്ന്. നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ ടെൻഷൻ കൂടി, നമുക്ക് BP കൂടി, നമുക്ക് ആകെ കുഴച്ചിലുണ്ടാകി, കൈകാലുകൾ വിറച്ച് തലചൂടായി തലകറങ്ങി വീഴത്തേ ഉള്ളൂ. പക്ഷേ യഹോവയ്ക്ക് പ്രത്യാശ വെക്ക്, ധൈര്യപ്പെട്. നമ്മുടെ ഹൃദയം ഒന്ന് ഉറയ്ക്കട്ടെ, ഉറയ്ക്കട്ടെ. അതേ യഹോവയെങ്കിൽ പ്രത്യാശ വെക്ക്. യഹോവയുടെ മനോഹരത്വം കണ്ട് അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിച്ച് നമ്മുടെ ആയുഷ്കാലമൊക്കെ കർത്താവിൻ്റെ സന്നിധി പാർക്കത്തക്ക ഒരനുഗ്രഹീതമായ ആത്മീയ ബന്ധം ദൈവമായ ദിവസങ്ങൾ സൃഷ്ടിച്ചെടുക്കുവാൻ കേട്ട വചന മുഖാന്തരം നമുക്കിടയാക്കട്ടെ.